നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് നിർത്തി ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിന്റെ റോൾ എന്താണെന്ന്? അത് വെറുമൊരു വീട് മാത്രമല്ല, അല്ലേ? നമ്മുടെ സമൂഹത്തിന്റെ തന്നെ ആണിക്കല്ലാണ്. അപ്പോൾ ആ അടിത്തറ എത്രത്തോളം ബലമുള്ളതാണെന്ന് നമുക്കിന്ന് ഒന്നിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ആശയം ഇതുതന്നെയാണ്. ശരിക്കും പറഞ്ഞാല് നമ്മളെ ഓരോരുത്തരെയും ഈ വലിയ ലോകവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലം, ഒരു കണ്ണിയാണ് കുടുംബം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആദ്യത്തെ പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നത് എവിടെ നിന്നാ? അവിടെ നിന്നല്ലേ? നമ്മുടെയൊക്കെ സ്വഭാവം രൂപപ്പെടുന്നത് അവിടെ വെച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ സ്കൂൾ, ആദ്യത്തെ പാഠശാല നമ്മുടെ വീട് തന്നെയാണെന്ന്. നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഫൗണ്ടേഷൻ ഇടുന്നത് അവിടെയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കുറച്ചുകൂടി അടുത്തു നോക്കാം. പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യ ഇതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കുടുംബം ഒരു ലാബോറട്ടറി പോലെയാണെന്നാണ്, ഒരു പരീക്ഷണശാല. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ശരിയല്ലേ? ജീവിതത്തിൽ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകളൊക്കെ നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിച്ച് പഠിക്കുന്നതും തെറ്റുതിരുത്തി മെച്ചപ്പെടുത്തുന്നതും നമ്മുടെ വീട്ടിൽ വെച്ചല്ലേ? അപ്പോ ഈ പറഞ്ഞ ലബോറട്ടറിയിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചെടുക്കുന്നത്? ഒന്നാമത്തേത് സഹകരണം. എല്ലാവരും കൂടി ഒരുമിച്ച് ജോലികൾ ചെയ്യുമ്പോൾ നമ്മളത് പഠിച്ചും. പിന്നെ ക്ഷമ. വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ക്ഷമിക്കാൻ പഠിക്കും. അതുമാത്രമല്ല, വീട്ടിലെ വരവും ചെലവുമൊക്കെ നോക്കി നടത്തുമ്പോൾ നമ്മളറിയാതെ തന്നെ നല്ല മാനേജർമാരായി മാറുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഐഡിയയെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാം. ഒരു കുടുംബത്തെ ഒരു ചെറിയ രാജ്യം പോലെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. കേൾക്കുമ്പോൾ വലുതായി തോന്നാം, പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന്റെ എല്ലാ ഗുണങ്ങളും ഒരു നല്ല കുടുംബത്തിലും നമുക്ക് കാണാൻ പറ്റും. ഈ താരതമ്യം ശരിക്കും പവർഫുള്ളാണ്. ഇപ്പൊ നോക്കൂ, ഒരു രാജ്യം അതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ എത്ര ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഒരു കുടുംബത്തിനും സാമ്പത്തിക അച്ചടക്കം വേണ്ടത്, അല്ലേ? ആവശ്യമില്ലാത്ത ചെലവൊക്കെ ഒഴിവാക്കി കടത്തിൽപ്പെടാതെ ഒരു കുടുംബം മുന്നോട്ടു പോകുന്നത് ഒരു രാജ്യം അതിന്റെ ബജറ്റ് കൃത്യമായി മാനേജ് ചെയ്യുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഒരു കുടുംബം ശരിക്കും പ്രവർത്തിക്കേണ്ടത് ഒരു സഹകരണ സംഘം പോലെയാണ്, ഒരു ടീം വർക്ക്. അവിടെ ഓരോരുത്തർക്കും അവരവരുടേതായ റോളുണ്ട്, ഉത്തരവാദിത്തങ്ങളുമുണ്ട്. സന്തോഷമായാലും സങ്കടമായാലും ഒരുമിച്ച് നിൽക്കുന്ന ഒരു യഥാർത്ഥ പാർട്ട്ണർഷിപ്പ്. ഇനി നമുക്ക് കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കാം. ഈ ആശയത്തെ അതിന്റെ ഏറ്റവും വലിയ തലത്തിലേക്കൊന്ന് കൊണ്ടുപോയി നോക്കിയാലോ? ഒരു ചെറിയ വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ഈ ചിന്ത എങ്ങനെയാണ് ലോകം മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു വലിയ കാഴ്ചപ്പാടായി മാറുന്നതെന്ന് നമുക്ക് കാണാം. വസുധൈവ കുടുംബകം, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു വാക്കാണിത്. ഈ മഹത്തായ ഭാരതീയ സങ്കല്പം എന്താ പറയുന്നത്? ഈ ലോകം മുഴുവൻ ഒരൊറ്റ കുടുംബമാണെന്നാണ്, ശരിയല്ലേ? ആ ഒരു ചിന്തയോടെ എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കാൻ പഠിച്ചാൽ മാത്രമേ മനുഷ്യരാശിക്ക് തന്നെ ഇവിടെ നിലനിൽപ്പുള്ളൂ. അപ്പോ നമ്മൾ പറഞ്ഞു വന്നതിന്റെ എല്ലാം കാതലിതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നമുക്ക് നല്ലൊരു ലോകം വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ തുടക്കം എവിടെ നിന്നായിരിക്കണം? നല്ല കെട്ടുറപ്പുള്ള സുസ്ഥിരമായ കുടുംബങ്ങളിൽ നിന്ന്. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ഈ സന്ദേശത്തിന് ഇന്നും എത്രമാത്രം പ്രസക്തിയുണ്ടെന്ന് നോക്കിക്കേ. അപ്പോ ഈ ഒരു ചോദ്യം നമുക്ക് സ്വയം ചോദിക്കാം. നമ്മുടെ ഒരൊറ്റ കുടുംബം ഇത്രയധികം നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ലബോറട്ടറിയും ഒരു ചെറിയ രാജ്യവുമൊക്കെയാണെങ്കിൽ, ഈ ലോകം മുഴുവൻ നമ്മുടെ കുടുംബമാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും? ആ ഒരുമിച്ച് കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഭാവിയെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.